ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ എന്നും കലാത്തിയ കണ്ട് കണ്ട് മടുത്തില്ലേ? ഇന്ന് ഞാൻ അഗ്ലോണിമേൻ്റെ കുറച്ച് ഫുൾ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരു പോട്ട് നമ്മുടെ ഒരു കലാത്തിയ ഉണ്ട് കേട്ടോ, ഗ്രീൻ കലാത്തിയ, വെറൈറ്റി കലാത്തിയ. കണ്ടില്ലേ എന്തൊരു മനോഹരികളായിട്ടാണ് നിൽക്കുന്നതെന്ന്. ഈ അഗ്ലോണിമ ഉണ്ടോ, പിങ്ക് ലഗസി കേട്ടോ. പിങ്ക് ലഗസിയുടെ ഒരു പോട്ടിൽ പത്ത് തൈയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഫുൾ പോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെ, ഒറ്റ പീസ് വേണമെങ്കിൽ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് ഫുൾ പോട്ടാകാൻ വേണ്ടി നമ്മൾ കാത്തു നിന്നതാട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു ഭംഗിയായി ഇൻഡോറിലോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊരു ഭംഗിയായിരിക്കും കേട്ടോ, ആയിരിക്കുമല്ലേ. അപ്പോൾ നമ്മൾ കലാത്തിയ കൊടുത്തതുപോലെ കുറഞ്ഞ റേറ്റിൽ തന്നെയായിരിക്കും നമ്മുടെ ഈ പിങ്ക് ലഗസിയും തരാനായിട്ട് പോകുന്നത്. അതിനിടയ്ക്ക് വരുന്ന ഈ ഒരു കലാത്തിയ നോക്കിയാൽ അതും ഫുൾ പോട്ടാട്ടോ, ഒറ്റ പോട്ടാട്ടോ നിൽക്കുന്നത്. എത്ര തൈകളാണെന്ന് നമുക്കത് പറയാൻ തന്നെ പറ്റുമല്ലോ. കുറേ തൈകളുണ്ട് കേട്ടോ. അതിൻ്റെ ബേക്ക് ഭാഗം കണ്ടില്ലേ, ഒരു മെറൂൺ മെറൂണിഷിൽ കളറല്ലേ വരുന്നത്. നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പോൾ എന്നും ഞാൻ ഈ കലാത്തിയ തന്നെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അഗ്ലോണിമ ഉണ്ടോയെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. പക്ഷേ അഗ്ലോണിമയുടെ സെയിൽ എനിക്ക് കുറവാട്ടോ. എനിക്കിത് ഇത് പെട്ടെന്ന് കേട് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇത് അങ്ങനെ സെയിലിന് വെക്കാത്തതും ഗാർഡനിൽ സൂക്ഷിക്കാത്തതും കേട്ടോ. കലാത്തിയാണെങ്കിൽ നമുക്കിഷ്ടംപോലെ തൈകളും ഉണ്ടാകും, അങ്ങനെ പെട്ടെന്ന് കേടും വരികയില്ല, നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഈ അഗ്ലോണിമ അങ്ങനെ നമ്മൾ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം തന്നെ അതേ. പിന്നെ എൻ്റെ കസ്റ്റമർ മൊത്തത്തിൽ എന്ത് ഈ കലാത്തിയേൻ്റെ ആൾക്കാരാട്ടോ ഫുള്ളും. എനിക്ക് കലാത്തിയ ഇഷ്ടമാണ്, അതേപോലെ എൻ്റെ കസ്റ്റമർക്കൊക്കെ കലാത്തികൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫുൾ പോട്ട് കലാത്തിയും ഈ ഒരു ഫുൾ പോട്ടും ബാക്കി നമ്മൾ അഗ്ലോണിമയായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ അഗ്ലോണിയ വേണമെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് കലാത്തിയ മേടിച്ചവർക്ക് എല്ലാവർക്കും അറിയാം ഫുൾ പോട്ടിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ കൊറിയർ ചാർജ് ഞാൻ കൊറിയറിൽ ചെന്ന് അയച്ചതിന് ശേഷം, ഞാൻ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ തന്നാൽ മതിയായിരിക്കും. ഫുൾ പോട്ടായതുകൊണ്ട് കൊറിയർ ചാർജ് അവർ പറയുന്നതിനനുസരിച്ചാണല്ലോ വരുവുള്ളൂ. അപ്പം വേണ്ടിയവരാരും മറക്കരുത്, പെട്ടെന്ന് പോരുക. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ ചോദിക്കുക. അപ്പം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കണ്ടില്ലേ നമ്മുടെ ഒരു പച്ച, ഇത് നല്ലൊരു കട്ടിയുള്ള ഇലയാട്ടോ ഈ ഒരു കലാത്തിക്ക് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അഗ്ലോണിമ ഉണ്ടല്ലോ, ഒരു പോട്ടിൽ പത്ത് തൈകളൊക്കെ ആയിട്ടാണ് ഇവർ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. കുറഞ്ഞ പോട്ടേ ഉള്ളൂ, ഒരു നാല് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്കൊക്കെ ആയിരിക്കും നമുക്ക് തരാനായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഓടിപ്പോരോ കൂട്ടുകാരെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ വീഡിയോ ചോദിക്കുന്നു കേട്ടോ, ഇവരുടെ അടുത്തുനിന്ന് ആരെങ്കിലും ചെടി മേടിച്ചിട്ടുണ്ടോ, ഇവരെങ്ങനെയുണ്ട്, നല്ലതാണോന്നൊക്കെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ മേടിക്കുന്നതിൻ്റെ കമൻറ്റ് ഒന്ന് ഇടുവാണെങ്കിൽ എനിക്കൊരു വളരെ ഉപകാരമാകും കേട്ടോ. അത് മറ്റുള്ളവർ കണ്ടു കഴിയുമ്പം ശരിയാണോ, നമ്മളെന്താണെന്നുള്ളത് അവർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ നിങ്ങളാരും ഹൈപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്, ലൈക്കും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഈ പിങ്ക് ലെഗസി വേണ്ടിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഓടി ഓടി വായോ. നമുക്ക് ഇതിൻ്റെ കുറഞ്ഞ പോട്ടാണുള്ളത്, നാലേ നാല് പോട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യമേ നമുക്ക് ചോദിക്കുന്നവർക്കായിരിക്കും കൊടുക്കാനുണ്ടാവുകയുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് ഒറ്റ പീസ് വേണമെന്നുണ്ട് എങ്കിൽ നമ്മൾ അതായിട്ടും തരുന്നതായിരിക്കും. ഫുൾ പോട്ടായിട്ട് എടുക്കുന്നതായിരിക്കും. സെയിലിനുള്ളവർ ഉള്ളവരാണെങ്കിൽ ഫുൾ പോട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഫുള്ളും ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാകുമ്പോൾ ഒരു ഫുൾ പോട്ട് എടുത്താൽ നമ്മൾ ഒരു പീസ് എടുക്കുന്നതിനേക്കഴിഞ്ഞും റേറ്റ് കുറച്ചാണ് നമ്മൾ ഫുൾ പോട്ട് കൊടുക്കുന്നത്. അപ്പോൾ സെയിലിനാകുമ്പം നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. അതേപോലെ തന്നെ നമ്മുടെ കലാത്തി ഇതാ ഈ ഒരു സുന്ദരി ഉണ്ടല്ലേ. പക്ഷേ ഞാൻ എന്താണെന്നറിയാമോ, ഇത് കുറച്ച് കലാത്തിയ വേറെയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഈ പിങ്ക് ലെഗസി ഉള്ളത് കൊണ്ട് ഇനി അത് അതും ഈ ഒരു വെറൈറ്റി കലാത്തിയും കൂടെ മാത്രം ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓടിപ്പോരോ കൂട്ടുകാരെ. കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വരിക. സെയിലിനുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച് വേഗം എടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എടുത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യം ചെടി എടുത്തവരുണ്ടെങ്കിൽ ഇനി എടുക്കാനുള്ളവർക്ക് നിങ്ങൾക്ക് എടുത്ത ചെടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും എടുത്തോട്ടെ. അപ്പം ബൈ ബൈ.